അഗ്രി ടൂറിസത്തെക്കുറിച്ച് കോതമംഗലത്ത് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂടുതൽ വരുമാനം കണ്ടെത്താൻ കർഷകരെ പ്രാപ്തരാക്കുക എന്നതായിരുന്നു സംഘാടകരുടെ ലക്ഷ്യം.
അഗ്രി ടൂറിസം എന്ന വിഷയത്തിൽ കോഴിക്കോട് എൻഐടിയുടെ സഹകരണത്തോടെ കോതമംഗലം റെസ്പോൺസിബിൾ ടൂറിസം ക്ലബ്ബാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോതമംഗലത്ത് അഗ്രി ടൂറിസത്തിന് വലിയ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷകർക്ക് കൂടുതൽ വരുമാനം കണ്ടെത്താൻ അഗ്രി ടൂറിസത്തിന് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കർഷകർക്ക് അഡീഷണൽ ആയിട്ടുള്ളൊരു ഇൻകം അവരുടെ കൃഷിസ്ഥലത്ത് തന്നെ ഒരു ടൂറിസം പദ്ധതി അതെങ്ങനെയാണ് വേണ്ടതെന്ന് സാധാരണ കർഷകർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനെ അവരെ സജ്ജമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് പ്രത്യേകിച്ച് ഈ ഒരു സംവിധാനത്തോട് കൂടുതൽ താല്പര്യം എടുക്കുകയും ഇതിനു വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം അവരിലുണ്ട്. അത് എങ്ങനെ അതൊന്ന് അറേഞ്ച് ചെയ്ത് അത് വരുന്ന ഗസ്റ്റുകൾക്ക് പ്രയോജനപ്പെടുത്തി കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ തന്നെ ഉള്ള ഒരു സംവിധാനം, അതോടൊപ്പം ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ച മാതിരിയുള്ള പദ്ധതികൾ, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കൂടുതലായിട്ട് ഈ പ്രദേശത്തേക്ക് ആവശ്യമുള്ളത് ഈ കർഷകർക്ക് അവരുടേതായ കൃഷിയിടങ്ങളിൽ തന്നെ ഇതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനുള്ള ഒരു ഉപദേശവും അതിനുള്ള അറിവും പകരുക എന്നുള്ളതാണ്.
ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ ജോ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എസ് എസ് ശ്രീജിത്ത്, അജീഷ് ബാലു, വീണ, എം എം ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ജയലക്ഷ്മി ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് സുനിൽ സിറിയക് സ്വാഗതവും സേവ്യർ ജോസഫ് കൃതജ്ഞതയും പറഞ്ഞു. GTV news, Kothamangalam.